ഈ നീട്ടിയടിക്കുന്ന ചായയ്ക്ക് ഇന്ന് കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും രുചിയായിരിക്കും. ഒരിടവേളയ്ക്കു ശേഷം ഒരു ജീവൻ കൂടി രക്ഷിക്കാനായി ഷാജി പാപ്പന്റെ തട്ടുകട വീണ്ടും കാരുണ്യത്തിന്റെ കച്ചവടത്തിന് സാക്ഷിയാവുകയാണ്. പാപ്പനൊപ്പം കൂട്ടായി വെറ്റിലപ്പാറയിലെ നല്ലവരായ നാട്ടുകാരും സഹായത്തിന് ചേരുമ്പോൾ ലഭിക്കുന്നത് ഒരു ചെറുപ്പക്കാരന് അവന്റെ ജീവൻ രക്ഷപ്പെടുത്താനുള്ള പ്രതീക്ഷ കൂടിയാണ്. ഒരു ചായ കുടിച്ചാൽ ഒരു ജീവൻ രക്ഷിക്കാം എന്ന ആശയവുമായി കാരുണ്യ കച്ചവടത്തിനിറങ്ങിയ ഇവരോടൊപ്പം വെറ്റിലപ്പാറയിലെ നാട്ടുകാർ സ്നേഹത്തോടെ അപ്പു എന്ന് വിളിക്കുന്ന തെരുവ് നായയുമുണ്ട്. വരുന്ന വണ്ടികൾ തടയാനും ഈ കാരുണ്യത്തിൽ പങ്കാളിയാകാനും. ഇന്ന് പകലന്തിയോളം ഷാജി പാപ്പന്റെ കടയിൽ പിരിയുന്ന പണവും നാട്ടുകാർ അതിലൂടെ പോകുന്ന യാത്രക്കാരിൽ നിന്നും പിരിക്കുന്ന പണവും മൊത്തമായും കാരുണ്യത്തിന്റെ പെട്ടിയിലേക്കാണ് നിക്ഷേപിക്കുന്നത്. ഇന്നീ കടയിൽ നിന്ന് ചായയും ചെറുകടികളും കഴിച്ച് മടങ്ങുന്നവരുടെ കയ്യിൽ നിന്നും പാപ്പൻ പണം വാങ്ങില്ല. പകരം അതിരപ്പിള്ളി പഞ്ചായത്തിലെ വെറ്റിലപ്പാറയിലെ 2-ാം വാർഡിലെ എടത്താടൻ ഉണ്ണികൃഷ്ണൻ എന്ന വ്യക്തിയുടെ ചികിത്സയ്ക്കായി നിങ്ങൾക്കിഷ്ടമുള്ളത് കാരുണ്യത്തിന്റെ പെട്ടിയിൽ നിക്ഷേപിക്കാം. ബ്രെയിൻ ട്യൂമർ ബാധിച്ച് രാജഗിരി ഹോസ്പിറ്റലിൽ ചികിത്സയിലുള്ള ഉണ്ണികൃഷ്ണന് മേജർ ഓപ്പറേഷൻ വേണ്ടതുകൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതുകൊണ്ടുമാണ് ചികിത്സാ ചെലവിലേക്കായി ഷാജി പാപ്പനും കൂട്ടരും കാരുണ്യ കച്ചവടത്തിനായി ഇറങ്ങിയത്. ഷാജി പാപ്പന്റെയും നാട്ടുകാരുടെയും ഈ കഷ്ടപ്പാടിന്റെ ഉദ്ദേശം അറിയുമ്പോൾ ചിലപ്പോഴൊക്കെ ഇതുവഴി വരുന്ന വിനോദസഞ്ചാരികളും ഈ ഉദ്യമത്തിൽ പങ്കാളികളാകാറുണ്ട്. മുൻപും പാലത്തിങ്കൽ ഷാജി എന്ന ഷാജി പാപ്പന്റെ തട്ടുകട നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ട്. പരിപൂർണ പിന്തുണയുമായി നാട്ടുകാരും കൂടെ കൂടിയപ്പോൾ നാട്ടിൽ ചെലവ് കൂടിയ ശസ്ത്രക്രിയയും ചികിത്സയുമുള്ളവർക്ക് സഹായം വേണ്ടി വന്നാൽ നാട്ടുകാർ ഒന്നടങ്കം ഷാജിയുടെ തട്ടുകടയിൽ കേന്ദ്രീകരിക്കും. ഷാജി പാപ്പന്റെ കാരുണ്യ കച്ചവടത്തോടൊപ്പം തങ്ങളാൽ കഴിയുന്ന സാധനങ്ങൾ കടയിൽ വെച്ച് ലേലം ചെയ്ത് നാട്ടുകാരും ഈ കാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകും.
നമ്മുടെ ഈ സംരംഭം തുടങ്ങിയിട്ട് 2018-ലാണ്. ആദ്യമായിട്ട് ഓട്ടോറിക്ഷ ആക്സിഡൻറ്റ് പറ്റിയ ഒരു പയ്യന് സീരിയസ് ആയിരുന്നു. അന്നോടാണ് നമ്മൾ ഈ ഇത് തുടങ്ങണേ. നാട്ടുകാർ ഭയങ്കര സപ്പോർട്ടാണ്. ഇത് നമ്മളൊരു ഇത് ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുകാർ നല്ല സപ്പോർട്ടാണ്. അതുപോലെ തന്നെ പോലീസ് അധികാരികൾ, പള്ളിയുടെ ഇതായാലും അമ്പലങ്ങളുടെ ഇതായാലും പഞ്ചായത്തിൻ്റെ ഹെൽത്തൊക്കെ നമ്മളെ ഫുൾ സപ്പോർട്ടാണ്. നമുക്ക് നല്ല ടൂറിസ്റ്റുകളായാലും നല്ല രീതിയിൽ നമ്മൾ സഹകരിക്കുന്നുണ്ട്. നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി നമ്മുടെ 10-ാമത്തെ ഇതാണ്. 10 നമ്മൾ 1.5 ലക്ഷം 1.70ഒക്കെ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതും നല്ല രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രോഗി ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ തിയേറ്ററിൽ നിന്ന് മാറ്റിയിട്ടില്ല. നല്ല രോഗം കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സഹകരിക്കണം, സപ്പോർട്ട് ചെയ്യണം.
2018-ലാണ് ഷാജി പാപ്പനും കൂട്ടരും ആദ്യമായി ഈ കാരുണ്യ കച്ചവടത്തിനിറങ്ങുന്നത്.
ഓട്ടോറിക്ഷ മറിഞ്ഞ് ഗുരുതരമായി പരിക്കേറ്റ പ്ലാന്റേഷൻ സ്വദേശിക്ക് 1.5 ലക്ഷത്തോളം രൂപ, ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി വെട്ടിക്കുഴി സ്വദേശിയായ യുവാവിന് 1.5 ലക്ഷത്തോളം രൂപ, മജ്ജ മാറ്റിവെക്കൽ ഓപ്പറേഷനായി തുമ്പാക്കോട് സ്വദേശിയായ കുട്ടിക്ക് 1.5 ലക്ഷത്തിലേറെ രൂപ, 2019-ൽ പുത്തുമല ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് 1 ലക്ഷത്തോളം രൂപയുടെ സഹായം, നാവിൽ അർബുദം ബാധിച്ച വെറ്റിലപ്പാറ സ്വദേശിക്ക് 1,60,000 രൂപ തുടങ്ങി 10ഓളം പേർക്കുള്ള സഹായങ്ങൾ തട്ടുകട കേന്ദ്രീകരിച്ച് നൽകിയിട്ടുണ്ട്. നാട്ടുകാരുടെയും അധികാരികളുടെയും പരിപൂർണ പിന്തുണ ഇത്തരം കാരുണ്യ പ്രവർത്തികൾക്കുണ്ടെന്നും സുമനസുകളുടെ കൂട്ടായ്മയ്ക്ക് തന്റെ തട്ടുകട നിമിത്തമാകുന്നതിൽ സന്തോഷമുണ്ടെന്നും ഷാജി പാപ്പൻ പറയുന്നു. തന്റെ ഉപജീവനമാർഗത്തിന്റെ മുഴുവൻ ഭാഗവും കാരുണ്യ പ്രവർത്തികൾക്കായി ചിലവാക്കുന്ന ഷാജി പാപ്പനും പിന്തുണയുമായി എത്തുന്ന നാട്ടുകാരും നമുക്കെല്ലാം മാതൃകയാണ്.
ഷാജി എന്ന് ഒരാളുടെ നമ്മളെ ഉപജീവന മാർഗത്തിനായിരുന്നു ഈ ഷാജി എന്ന് ഒരാൾ കച്ചവടം നടത്തിയത്. പക്ഷെ അദ്ദേഹം ഇപ്പം അത് നാട്ടുകാരെ ഒരു സഹായമായിട്ട് മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ 10ാമത്തെ പരിപാടിയാണ്. അത് മെയിനായിട്ട് പറയാൻ വെച്ചാൽ 10 ആൾക്ക് ഇപ്പോൾ ചെയ്തു, 10 ആളും രക്ഷപ്പെട്ട് മിടുക്കന്മാരായി ജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ നാട്ടുകാരെ എല്ലാ വിധത്തിലുള്ള സഹകരണം, അതുപോലെ അധികാരികൾ വരുന്നവരെല്ലാവരും കൈ കഴിഞ്ഞാണ് സഹായിക്കണേ. അതുകൊണ്ട് ഇത് കാണുന്ന ആരെങ്കിലും, നമ്മുടെ ഉണ്ണികൃഷ്ണേട്ടൻ നമ്മുടെ 53 വയസ്സുള്ള ചെറുപ്പക്കാരനാണ്, മറ്റേ തലച്ചോറിൻ്റെ അസുഖമായിട്ടാണ് ഹോസ്പിറ്റലിൽ. അപ്പോൾ എല്ലാവരും ഇത് കാണുന്നവരെല്ലാവരും ഹൃദയപൂർവ്വം സഹായിക്കുക. ചായ കുടിക്കൂ, ഒരു ജീവൻ രക്ഷിക്കൂ. ഇന്നത്തെ ആശയം ഞങ്ങളുടേതാണ്.